പൂമാലകളും ഏലക്കാമാലകളും ഫാൻസി മാലകളും കൊന്തമാലകളും ഒക്കെ ഉണ്ട്. അത് നമ്മൾ ലേലം ചെയ്ത് നമ്മുടെ നേർച്ചപ്പണത്തിൽ അത് ഉൾക്കൊള്ളിക്കുകയാണ് എന്ന് ആമുഖമായിട്ട് ഷാജി സാറ് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ഒരു മനോഭാവത്തോടു കൂടിയിട്ട് വേണം നമ്മൾ ഈ ലേലത്തിൽ പങ്കെടുക്കുവാനായിട്ട് എന്ന് ആദ്യമായിട്ട് തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ലേലം ആരംഭിക്കാം. ഈ ഏലക്കാമാലയുടെ ലേലമാണ് ആദ്യം നടക്കുക. ഇതിൻ്റെ നാല് ലെയറുള്ള ഏലക്കാമാലയാണ്. ആയിരം രൂപയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ആയിരം രൂപ, രണ്ടായിരം രൂപ. ആ തുടക്കത്തിലെ ആവേശമാണ്, ആവേശത്തോട് വിളിയാണ്. ഇവിടെ കുഞ്ഞുമാൻ പാലയ്ക്ക്, നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുമാൻ ചേട്ടന് സധൈര്യം രണ്ടായിരം വിളിച്ചിരിക്കുകയാണ്. രണ്ടായിരം രൂപ, നാല് ലെയറുള്ള ഏലക്കാമാല രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ വിളിച്ചിരിക്കുന്നു. രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ ഒരു തരം, രണ്ടായിരം രൂപ രണ്ട് തരം, രണ്ടായിരം രൂപ മൂന്ന് തരം. അത് തന്നെ കുഞ്ഞുമാൻ ചേട്ടനോട് നല്ല കൈയടി കൊടുത്തേ. നല്ല കൈയടിയോട് കൂടിയിട്ട് പ്രിയപ്പെട്ട കുഞ്ഞുമാനെ കുഞ്ഞുമാൻ ചേട്ടനെ ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ബഹുമാനപ്പെട്ട വികാരിയച്ഛന് ഈ ഏലക്കാമാല പ്രിയപ്പെട്ട പാലക്കൽ കുഞ്ഞുമാൻ ചേട്ടന് കൊടുക്കുകയാണ്. കേറുവാ കേറുവാ. ഇതൊരു നല്ല തുടക്കമാണ് കേട്ടോ, നല്ല തുടക്കമായിരിക്കണം. മേടിക്കും വിചാരിച്ചത് മേടിക്കും. ഓക്കെ, വിചാരിച്ചതിൻ്റെ നിന്ന് മേടിച്ചിരിക്കുകയാണ്. അടുത്തതായിട്ട് അടുത്ത ഏലക്കാമാല. ഇതൊരല്പം ഫാൻസി ആയിട്ടുള്ള ഒരു ഏലക്കാമാലയാണ് കേട്ടോ. ഇത് നമുക്ക് രൂപത്തിലൊക്കെ ചേർത്തുവാനായിട്ട് ഉള്ള ഭംഗിയുള്ള ഒരു ഏലക്കാമാലയാണ്. ഇതിന് സ്റ്റാർട്ടിങ് നമ്മൾ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നു. അഞ്ഞൂറ് രൂപ. ആരാ വിളിച്ചത്? ആ ആയിരം രൂപ. അതേ അച്ഛൻ ആയിരം രൂപ വിളിച്ചിരിക്കുകയാണ് കേട്ടോ. ചാമക്കാലാച്ചൻ ആയിരം രൂപ. ചാമക്കാലാച്ചന് കൊടുക്കുന്നുണ്ടോ? നിങ്ങൾ തീരുമാനിച്ചോ? കൊടുക്കണോ? ആ അച്ഛന്റെ ആഗ്രഹമാണെന്ന് പറയുന്നത് കേട്ടോ, അതുകൊണ്ട് അച്ഛന് കൊടുക്കുകയാണ്. ആയിരം രൂപ ഒരു തരം, ആയിരം രൂപ രണ്ട് തരം, എത്ര? മൂന്ന് തരം. ആ ആയിരം രൂപ മൂന്ന് തരം ചാമക്കാലാച്ചന് കൊടുത്തു. നല്ല കൈയ്യടി കൊടുത്തേ അച്ഛനത്. വലിയൊരു തുടക്കം, നല്ലൊരു തുടക്കമായിരുന്നു കേട്ടോ, കൊള്ളാം. ഏഹ് വികാരിച്ചനത് ചാമക്കാലാച്ചന് കൊടുത്തിരിക്കുകയാണ്. അടുത്തത് നമുക്കൊരു ഫാൻസി മാല. ആ നമുക്ക് ഇത്തിരി കഴിഞ്ഞിട്ടായിരുന്നു, കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല, എടുക്കാം. ഇത് മാല നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമായിരിക്കും കേട്ടോ. ഇന്ന് മാല നമ്മൾ പരിശുദ്ധ അമ്മയുടെ രൂപം ഇറക്കി വെച്ചപ്പോൾ രൂപത്തിൽ ചാർത്തിയ മാലയാണിത്. ഇത് ഇതിനൊരുപാട് ചരിത്രമുണ്ടെന്ന് തന്നെ വേണേൽ പറയാം. ഇത് നമുക്ക് അഞ്ചേരിയിലെ ചേച്ചി, ആ അഞ്ചേരിയിലെ ചേച്ചി അത് പുള്ളിക്കാരത്തി ഇത് കൈകൊണ്ട് ഓരോ മുത്തും കോർത്ത് ഉണ്ടാക്കുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ ഒരു അഞ്ച് വർഷങ്ങളായിട്ട് ആ ചേച്ചി നമുക്ക് ഈ രൂപം ഇറങ്ങുമ്പോൾ രൂപത്തിൽ ചാർത്തുവാനായിട്ട് തരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ കുരിശൊക്കെ കണ്ടു, വിദേശത്ത് നിന്ന് വന്ന കുരിശാണ്. നമുക്ക് വിളിക്കാം. ഓക്കെ, ഇപ്പൊ നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ, വളരെ ചെറിയ റേറ്റ്. മൂവായിരം രൂപ. നമ്മുടെ പ്രിയപ്പെട്ട ജോഷി മൂവായിരം രൂപ വിളിച്ചിരിക്കുകയാണ്. ഇത് വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. ഇത് മൂവായിരം രൂപ വിളിച്ചിരിക്കുകയാണ്. മൂവായിരം രൂപ, മൂവായിരത്തി ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്. ആ ജിമ്മി, ആ ജിമ്മി കയറുന്നേ. ജിമ്മി ഒന്ന് കണ്ടേ, ഇത് ജിമ്മി നമ്മുടെ ഏ നമ്മുടെ സൗണ്ട് ലൈറ്റ് എല്ലാം ജിമ്മിയാണ്. മൊണാർക്ക് ജിമ്മി നാലായിരം രൂപ വിളിച്ചിരിക്കുകയാണ് കേട്ടോ. നാലായിരം രൂപ. ഇത് വെച്ചാൽ അത്ര മനോഹരമാണിത്. ഇത് ഓരോ മുത്തും ആ ചേച്ചി കോർത്ത് കൈകൊണ്ട് കോർത്ത് തന്നെ പണിത കൊന്തയാണിത്, ഉണ്ടാക്കിയെടുത്ത കൊന്തയാണ്. നാലായിരം രൂപ നമ്മുടെ പ്രിയപ്പെട്ട ജിമ്മി മൊണാർക്ക് വിളിച്ചിരിക്കുകയാണ്. ഈ ജിമ്മിക്ക് ഒരു ആഗ്രഹമുണ്ട്. ഇത് ഈ മാല ഇട്ടപ്പോൾ തന്നെ ജിമ്മി പറഞ്ഞു ഇത് എനിക്ക് വലിയ ആഗ്രഹമുണ്ടെന്ന് ജിമ്മി പറഞ്ഞായിരുന്നു. ആ ജിമ്മി അതിൽ കൂടുതൽ വിളിക്കുന്നുണ്ടോ? ജിമ്മി ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ വിളിക്കും. ജിമ്മി പറഞ്ഞോ. നാലായിരം രൂപ. അല്ല, അതിന് മുകളിൽ വിളിച്ചാൽ അതിന് മുകളിൽ ജിമ്മി വിളിക്കും. നാലായിരത്തി അഞ്ഞൂറ് രൂപ അത് സന്തോഷം വിളിച്ചു. നാലായിരത്തി അഞ്ഞൂറ് രൂപ സന്തോഷം വിളിച്ചു കേട്ടോ. നാലായിരത്തി അഞ്ഞൂറ് രൂപ സന്തോഷം വിളിച്ചിരിക്കുകയാണ്. ആ ജിമ്മി അയ്യായിരം വെച്ചു. ജിമ്മി അയ്യായിരം മുടക്കാൻ റെഡിയായിരിക്കുകയായിരുന്നു. അപ്പൊ നിങ്ങളൊരു അവസരം കൊടുക്കാത്തതുകൊണ്ടാ കേട്ടോ. ജിമ്മി അയ്യായിരം രൂപ വിളിച്ചിരിക്കുകയാണ്. ജിമ്മി എന്നാ ജിമ്മിക്ക് കൊടുത്തേക്കാം അല്ലേ? അപ്പൊ അയ്യായിരം രൂപ ജിമ്മിക്ക് ഒരു തരം, അയ്യായിരം രൂപ രണ്ടു തരം. കൈയിടിച്ചേ കൈയിടിച്ചേ. അയ്യായിരം രൂപ മൂന്ന് തരം. ഇതാ ജിമ്മി അത് കൈ കൈ മേടിച്ചാ ഇത് കൊടുത്തേപ്പാ. ഇവിടെ ഇവിടെ ആ ഓക്കെ മേടിക്കും. വളരെ ലെങ്തുള്ള ഒരു ഏലക്കാമാലയാണിത്. ആ വളരെ വളരെ ഭംഗിയായിട്ട് തന്നെ കോർത്തിട്ടുണ്ട്. അഞ്ഞൂറ് രൂപ സ്റ്റാർട്ട് ചെയ്യാം. അഞ്ഞൂറ് രൂപ. അറുന്നൂറ് രൂപ ബേബിച്ചേട്ടൻ വിളിച്ചു. ആ ഇപ്പം ബേബിച്ചേട്ടൻ അഞ്ഞൂറ് രൂപ വിളി അറുന്നൂറ് രൂപ വിളിച്ചിരിക്കുകയാണ്. അറുന്നൂറ് രൂപ വിളിച്ചു. അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ. തങ്കച്ചേട്ടാ എത്ര? അറുന്നൂറ് അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ. ഡിക്സ് ചേട്ടാ ഇത് അറുന്നൂറ് രൂപ പറഞ്ഞേ എത്ര? ആ എഴുന്നൂറ്. അതാ ഞാൻ പറഞ്ഞേ എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്. ഡിക്സ് ചേട്ടൻ വിളിച്ചു എഴുന്നൂറ് രൂപ. തങ്കച്ചേട്ടാ ഇത് എഴുന്നൂറ് വിളിച്ചിരിക്കുക. എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ. തങ്കച്ചേട്ടൻ വേറെ ഉന്നം വെച്ചിട്ടുണ്ട്, അതാണ് കേട്ടോ. എഴുന്നൂറ് രൂപ വിളിച്ചിരിക്കുകയാണ്. എഴുന്നൂറ് രൂപ. അയ്യോ എത്ര വിളിച്ചേ? എഴുന്നൂറ്. ഏ എഴുന്നൂറ് പറഞ്ഞേ. എഴുന്നൂറ്, എഴുന്നൂറ് രൂപ വിളിച്ചിരിക്കുകയാണ് തങ്കച്ചൻ. ഡിക്സ് ചേട്ടന്. ഡിക്സ് ചേട്ടൻ എഴുന്നൂറ് രൂപ വിളിച്ചു. ഡിക്സ് ചേട്ടൻ എഴുന്നൂറ് രൂപ ഒരു തരം, എഴുന്നൂറ് രൂപ രണ്ടു തരം. ലേലം ഉറപ്പിക്കുകയാണ്. എഴുന്നൂറ് രൂപ മൂന്ന് തരം. ഓക്കെ ഉറപ്പിച്ചു. ഡിക്സ് ചേട്ടൻ പങ്ക് രൂപ ബിയാർസൻ കൊടുപ്പിച്ചു. ആ ഡിക്സൺ ചേട്ടന് ഡിക്സൺ കൊടുത്തിരിക്കുകയാണ്. ഓ ഇതാ തങ്കച്ചേട്ടൻ ഉന്നം വെച്ചിരുന്ന മാല വന്നു കേട്ടോ. ഇതാണ് ഏറ്റവും ഭംഗിയുള്ള ഭംഗിയുള്ള മാലകളിലൊന്ന്. ഇത് പന്ത്രണ്ട് പതിനാലോളം ലേ ഓളം ലെയറുള്ള ഏലക്കാമാലയാണ്. ഇടയ്ക്ക് ഫാൻസി വർക്കുകളൊക്കെ നടത്തിയിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് മാതാവിന്റെ തിരുസ്വരൂപത്തിൽ ഒരു ഭക്ത ഒരു ഭക്തര് ചാർത്തിയ മാലയാണിത്. അപ്പൊ ഇതിന്റെ സ്റ്റാർട്ടിങ് നമ്മൾ രണ്ടായിരം രൂപ സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരം രൂപ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉള്ള മാലയാണിത്. രണ്ടായിരം രൂപ സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരം രൂപ.
പത്തൊൻപത് ലെയർ ഉണ്ട് കേട്ടോ. പത്തൊൻപത് ലെയറുള്ള മാലയാണ്. രണ്ടായിരം രൂപ സ്റ്റാർട്ട് ചെയ്തു. സോണിച്ചാ എത്ര? സോണിച്ചാ പറഞ്ഞേ. രണ്ടായിരം രൂപ. ഏ ഓക്കെ ഓക്കെ രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് വി എച്ച് ആണോ? ആ വി എച്ച് വി എച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വി എച്ച് വിളിച്ചിരിക്കുകയാണ് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വി എച്ച് വിളിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടായിരത്തി അച്ഛാ എല്ലാവരും കൂടെ സമ്മതിക്കും, അച്ഛന് തരാനാ സമ്മതിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വി എസ് കൊടുക്കുക അല്ലേ? ഓക്കെ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു തരം, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ട് തരം, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂന്ന് തരം. ഇത് വി എസിന് കൊടുക്കുന്ന ആരാന്നറിയോ? നമ്മുടെ തർപ്പേലസിനാ. നമ്മുടെ തർപ്പേലസിനെ ഇങ്ങോട്ട് വിളിക്കുക. എന്ത് ചെയ്യേ? ആ ഇതല്ലേ കൊടുത്തേ. നമ്മുടെ പ്രിയപ്പെട്ട തർപ്പേലസിന് വി ആർ എസിന് ഇതാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഏലക്കാമാല കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു കൊന്ത വെച്ച് ആ ആ ഇത് മുൻപേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള തടി കൊണ്ടുള്ള ഒരു കൊന്തമാലയാണിത്. ഇത് സ്റ്റാർട്ടിങ് നമ്മൾ അഞ്ഞൂറ് രൂപ വിളിക്കുന്നുണ്ട്. അഞ്ഞൂറ് രൂപ, ആയിരം രൂപ. ആ ഐജു ഇത് ആയിരം രൂപ വിളിച്ചിരിക്കുകയാണ്. ബേബിച്ചേട്ടാ കയറ്റി വിളിച്ചു. അല്ല, അതിന് മോള് വിളിക്കാനുണ്ടല്ലോ. ആയിരത്തി ഇരുന്നൂറ് രൂപ തങ്കഞ്ചേട്ടൻ വിളിച്ചു. ആയിരത്തി ഇരുന്നൂറ് രൂപ തങ്കഞ്ചേട്ടൻ വിളിച്ചിരിക്കുകയാണ്. ആയിരത്തി അമ്പത് കണക്ക് എന്താ ചുമ്മാ നാണക്കേട് കേട്ടോ. ആയിരത്തി മുന്നൂറ് വിളിച്ചു. ആയിരത്തി മുന്നൂറ് രൂപ ഐജു വിളിച്ചു. ആയിരത്തി അഞ്ഞൂറ് രൂപ കുഞ്ഞോഞ്ചേട്ടൻ വിളിച്ചു. ആയിരത്തി അഞ്ഞൂറ് രൂപ കുഞ്ഞോഞ്ചേട്ടൻ വിളിച്ചു. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ കുഞ്ഞോഞ്ചേട്ടൻ വിളിച്ചു. കുഞ്ഞോഞ്ചേട്ടൻ ആയിരത്തി അഞ്ഞൂറ് വിളിച്ചു. വിളിക്കും കുഞ്ചു, എത്രയാ? ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് കുഞ്ഞോഞ്ചേട്ടൻ വിളിച്ചു. ഐജു വിളിക്ക്. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു തരം. ചേച്ചിമാർക്കും വിളിക്കാം കേട്ടോ, എല്ലാ ലേലത്തിൽ എല്ലാവർക്കും പങ്കെടുക്കാം. ആയിരത്തി അറുന്നൂറ്. അതെ, ഇത് കൂടെ ഒറ്റ മാലയേ ഉള്ളൂ കേട്ടോ. അത് ഷൈ സാർ പറഞ്ഞിട്ട് ഒറ്റ മാലയേ ഉള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപ വിളിച്ചു അയച്ചു. ആയിരത്തി അറുന്നൂറ്. എത്ര കുഞ്ഞു ചേട്ടാ? ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് വിളിച്ചു. അയ്യോ എത്രയാ വിളിച്ചേ പറഞ്ഞേ? ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ്. കുഞ്ഞു ചേട്ടാ എത്രയാ പറഞ്ഞേ? കുഞ്ഞു ചേട്ടാ പറഞ്ഞേ. ആയിരത്തി എണ്ണൂറ്. ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം വിളിച്ചു. കൈയടിച്ചേ, കൈയടി കൊടു, കൈയടി കൊടു. അയ്യോ എത്രയാ വിളിക്കുന്നേ? അയ്യോ വിളിച്ച എത്രയാ? തികച്ചോ? രണ്ടായിരം രൂപ. രണ്ടായിരം രൂപ വിളിച്ചു. രണ്ടായിരം രൂപ. രണ്ട് പേരെന്ന് പറഞ്ഞു അവനെ? സന്തോഷ് രണ്ടായിരം രൂപ കേട്ടോ. സന്തോഷ് രണ്ടായിരം രൂപ വിളിച്ചു. കുഞ്ഞു ചേട്ടാ വേണ്ട, രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രൂപ വിളിച്ചു. ഇപ്പൊ സന്തോഷിന് രണ്ടായിരം ഒരു തരം, രണ്ടായിരം ഏ ആ മൂന്ന് തരം എന്നാണോ പറഞ്ഞത്? ആ ഞാൻ മൂവായിരം കേട്ടത്. ഓക്കെ. ആ അപ്പൊ സന്തോഷിന് മൂന്ന് തരം.
കയറുവാ. ആ ഫ്രണ്ട് വെച്ചാ ഒന്ന് വന്നേ, ഇതൊന്ന് കൊടുത്തേ കേട്ടോ, ഒന്ന് കൊടുത്തേ. ആ ഓക്കെ, നല്ലൊരു കൈഡി, നല്ലൊരു കൈഡി കൊടുത്തേ. ഇത് അതുപോലെ തന്നെ മുമ്പത്തെ ടൈപ്പ് ഒരു ഫാൻസി മാല കേട്ടോ. നല്ല മാലയാണ്, നല്ല മുത്തുകളൊക്കെ കോർത്ത നല്ലൊരു മാല, കൊന്ത കൊന്തമാലയാണ്, കൊന്തമാല. അപ്പൊ നമുക്ക് ഇത് നമുക്ക് അഞ്ഞൂറ് രൂപ തുടങ്ങിയാൽ മതി. അഞ്ഞൂറ് രൂപ എല്ലാവർക്കും അവസരം കൊടുക്കുക വിളിക്കാൻ, അതുകൊണ്ടാണ്. അറുന്നൂറ് രൂപ ബിജു വിളിച്ചു, അറുന്നൂറ് രൂപ. ആയിരം രൂപ തങ്കച്ചേട്ടൻ വിളിച്ചു, ആയിരം രൂപ തങ്കച്ചേട്ടൻ വിളിച്ചു. ആയിരത്തി ഒരുന്നൂറ് ബിജു വിളിച്ചു, ആയിരത്തി ഒരുന്നൂറ്. ആയി അമ്പത് കണക്കില്ലെന്ന് മുമ്പേ പറഞ്ഞു കേട്ടോ. ആ ഇല്ല, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ് രൂപ വിളിച്ചു, ആയിരത്തി മുന്നൂറ്. ചില്ലറയില്ല, അതുകൊണ്ടാ. ആയിരത്തി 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 അഞ്ഞൂറ് കുഞ്ഞുചേട്ടൻ വിളിച്ചു, ആയിരത്തി അഞ്ഞൂറ്. ആയിരത്തി അറുന്നൂറ് ബിജു വിളിച്ചു, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ് വിളിച്ചു. ആയിരത്തി എഴുന്നൂറ് അയ്യു വിളിച്ചു, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്. തങ്കച്ചേട്ടാ എത്രയാ പറഞ്ഞേ? ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ് വിളിച്ചു, അയ്യു വിളിച്ചു, ആയിരത്തി എഴുന്നൂറ്. ആയിരത്തി ആയി മതിയോ? ആ എന്നാ ആയിരത്തി എഴുന്നൂറ് ഒരു തരം, ആയിരത്തി എഴുന്നൂറ് രണ്ട് തരം, ആയിരത്തി എണ്ണൂറ്. ഇതാ വാശി, ഇതാ വാശി കേട്ടോ. ഇത് ആയിരത്തി എണ്ണൂറ് കുഞ്ഞുചേട്ടൻ വിളിച്ചു, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് രൂപ ഒരു തരം. ആയിരത്തി നിങ്ങൾ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്ട കേട്ടോ. ആയിരത്തി ആയിരത്തി എണ്ണൂറ് രണ്ട് തരം, ആയിരത്തി എണ്ണൂറ് മൂന്ന് തരം. കുഞ്ഞാച്ചേട്ടൻ വാ, കുഞ്ഞാച്ചേട്ടൻ വാ, ചാമക്കാരാച്ചാ ഇതൊന്ന് കൊടുത്തേ, വാ ഇതൊന്ന് കൊടുത്തേ. ആയിരത്തി എണ്ണൂറ് രൂപ, ആയിരത്തി എണ്ണൂറ് രൂപ കുഞ്ഞാച്ചേട്ടൻ നല്ല കൈയ്യടി കൊടുത്തേ. കുഞ്ഞാച്ചേട്ടൻ നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ് രൂപ, ആയിരത്തി എണ്ണൂറ് രൂപ, ആയിരത്തി എണ്ണൂറ് രൂപ, ആയിരത്തി എണ്ണൂറ് രൂപ വിളിച്ചു. അടുത്തത് വളരെ ചെറിയ വിലയ്ക്കുള്ളൊരു ഫാൻസി മാലയാണ് കേട്ടോ. നമ്മളിത് ഒരു നൂറ് രൂപയെ തുടങ്ങുക. എല്ലാവർക്കും വിളിക്കാൻ അവസരം കൊടുക്കുക. നൂറ് രൂപ. ചേച്ചിമാർക്കും വിളിക്കാം, വിളിച്ചു. എത്രയായിരുന്നു? ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ വിളിച്ചു. ഇരുന്നൂറ്. ചേച്ചിക്ക് വിളിക്കണമെന്നുണ്ട്, പറഞ്ഞോ, കുഴപ്പമില്ല. ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ. ആര് ഇരുന്നൂറ് വിളിച്ചാരായിരുന്നു? ബേബിച്ചേട്ടനല്ലേ? ഇരുന്നൂറ് രൂപ വിളിച്ചു, ഇരുന്നൂറ് രൂപ വിളിച്ചു, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ ഒരു തരം, ഇരുന്നൂറ് രൂപ രണ്ട് തരം, ഇരുന്നൂറ് രൂപ മൂന്ന് തരം. വാ ബേബിച്ചേട്ടൻ വാ. ഓക്കെ, തറപ്പേരച്ചാ എന്തി കൊടുത്തു. ആ വാ. ഇരുന്നൂറ് രൂപ ബേബിച്ചേട്ടന്. നല്ല തിളക്കമുള്ള ടൈപ്പ് ഒരു മാല കേട്ടോ, ഫാൻസി മാല, ഒരു മാതാവിന്റെ തിളക്കമുണ്ട്, ശരിക്കും നോക്ക് കേട്ടോ. ഇത് നമ്മൾ നൂറ് രൂപ തുടങ്ങും. നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ. എല്ലാവർക്കും അവസരം തരും, അതുകൊണ്ടാണ് ചെറിയ വിലയ്ക്ക് വിളിക്കുന്നത്. നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, ഫാൻസി മാല നൂറ് രൂപ. പറഞ്ഞേ, വിളിച്ചേ, ആരെങ്കിലും വിളിച്ചേ. പറയച്ചേട്ടാ. ആ എനിക്ക് തന്നു. ശരി, നൂറ് രൂപയ്ക്ക് ഞാനിങ്ങ് എടുത്തു കേട്ടോ. ഓക്കെ, ആ നൂറ് രൂപ എൻ്റെ പേരിൽ എഴുതിക്കോ. ഇല്ല, ഓക്കെ. ആ അടുത്തത് മുമ്പേ പോലെ തന്നെ നമുക്ക് വിളിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഏലക്കാമാല. ഇതും പത്തൊൻപത് ലെയറുണ്ട്, പത്തൊൻപത് ലെയറുള്ള ഒരു ഏലക്കാമാല വരുന്നുണ്ട്. ഏലക്കാമാല എണ്ണണ്ട ഞാൻ നമുക്കിത് നമുക്ക് രണ്ടായിരത്തി തുടങ്ങിയാൽ മതി അല്ലേ? ശരിക്കും അതിന് മുകളിൽ വിലയുണ്ട് കേട്ടോ. ഇന്ന് രണ്ടായിരത്തി എണ്ണൂറ് രൂപ കിലോയ്ക്ക് വിലയുണ്ട് ഇന്ന് ഏലക്കയ്ക്ക്. അപ്പൊ നമുക്ക് രണ്ടായിരത്തി തുടങ്ങാം. രണ്ടായിരത്തി ഏലക്കമാല രണ്ടായിരം രൂപ പറഞ്ഞോ. രണ്ടായിരത്തി ഇരുന്നൂറ്, മൂവായിരം രൂപ. പേരെന്ന് പറഞ്ഞേക്കാം ചേച്ചി. ജെസ്സി, ജെസ്സി, ആ ജെസ്സി ചേച്ചി മൂവായിരത്തി ഇരുന്നൂറ്. അത് സന്തോഷം മോള് മോൾ ചേച്ചി വിളിച്ചു. മൂവായിരത്തി അഞ്ഞൂറ്. ആ ചേച്ചി മൂവായിരത്തി അഞ്ഞൂറ് വിളിച്ചു. ജെസ്സി ചേച്ചി കൈയടി കൊടുത്തേ, കൈയടിച്ചേ, കൈയടിച്ചേ. മൂവായിരം രൂപ ജെസ്സി ചേച്ചി വിളിച്ചു. മൂവായിരം രൂപ വിളിച്ചു. മൂവായിരം രൂപ വിളിച്ചു. മൂവായിരത്തി അഞ്ഞൂറ്, സോറി സോറി ജെസ്സി ചേച്ചി മൂവായിരത്തി അഞ്ഞൂറ് വിളിച്ചു. സന്തോഷം വിളിച്ചോ, വിളിച്ചോ. മൂവായിരത്തി എഴുന്നൂറ്. ആ മൂവായിരത്തി എഴുന്നൂറ് സന്തോഷം വിളിച്ചു. നാലായിരം രൂപ. ആ കൊച്ചു മിടുക്കനാണോ? ഞാൻ മിടുക്കനാ. നാലായിരം രൂപ വിളിച്ചു. സന്തോഷേ വേണ്ട, എനർജി പോയി. ഓക്കെ ഓക്കെ, നാലായിരം, നാലായിരം രൂപ കേട്ടോ. ഓക്കെ, നാലായിരം രൂപ ഒരു തരം ജസ്റ്റ് ചേച്ചി, നാലായിരം രൂപ രണ്ട് തരം, നാലായിരം രൂപ മൂന്ന് തരം. വിചാരിച്ചാ ഇതൊന്ന് കൊടുത്തേച്ചാ. നാലായിരത്തി നാലായിരം രൂപ. വാ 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 ചേച്ചി, വീട്ടുകാരെങ്ങനെയാ? വീട് വീട്ടുകാരെ ആ ചെമ്പളായി, ചെമ്പളായി ചേച്ചി. ഓക്കെ ഓക്കെ, നാലായിരം രൂപ. നല്ലൊരു കൈയ്യടി കൊടുത്തേ. നാലായിരം രൂപ. ഏ ആണോ? ഓ, എറണാകുളത്ത് നമ്മുടെ ലേലത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വണ്ടി വിളിച്ചു വന്നതാണ് കേട്ടോ. അതിന് സ്പെഷ്യൽ thanks. Okay, അടുത്തത് നമുക്ക് ചെറിയൊരു ചെറിയൊരു ഏലക്കാമാല, ചെറിയൊരു ഏലക്കാമാല ഇരുന്നൂറ് തുടങ്ങിയാൽ മതി. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ. ഇത് പെട്ടെന്ന് പെട്ടെന്ന് വിളിച്ചു, നമുക്ക് പെട്ടെന്ന് തീർക്കാം. ഇരുന്നൂറ് രൂപ. മുന്നൂറ്, ബേബിച്ചേട്ടൻ മുന്നൂറ് വിളിച്ചു. മുന്നൂറ്. ഏ മുന്നൂറ്റമ്പത്. ആ മുന്നൂറ്റമ്പത് ചേച്ചി മുന്നൂറ്റമ്പത് വിളിച്ചു. മുന്നൂറ്. ചേച്ചിയുടെ പേരെങ്ങനെയായിരുന്നു? ജെസ്സി തോമസ്. ഇതാ ചേച്ചി മുന്നൂറ്റമ്പത് വിളിച്ചു. ജെസ്സി ചേച്ചി മുന്നൂറ്റി അമ്പത് വിളിച്ചിട്ടുണ്ട്. മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റമ്പത് ഒരു തരം, മുന്നൂറ്റി അമ്പത് രണ്ട് തരം, മുന്നൂറ്റമ്പത് മൂന്ന് തരം, മുന്നൂറ്റമ്പത് മൂന്ന് തരം. തരപ്പേരച്ച ഒന്ന് കൊടുത്തേച്ച. മുന്നൂറ്റി അൻപത്. വാ കേറുവാ. മുന്നൂറ്റി അൻപത്, മുന്നൂറ്റി അൻപത്, ആ മുന്നൂറ്റി അൻപത്. അപ്പൊ നമുക്കിത് മുമ്പേ പോലെ തന്നെ ഇത് വളരെ മനോഹരമായ കൊന്ത. ഇത് ഈ കൊന്ത ഇനി ഇങ്ങനത്തെ കൊന്ത ഉണ്ടോ? ഇല്ലല്ലോ, തീർന്നു കേട്ടോ. ഇത് ഇത് തീരുവാണ് കേട്ടോ. ഇങ്ങനത്തെ കൊന്തമാല ലാസ്റ്റത്തെയാണിത്. ഇത് വളരെ ഭംഗിയുണ്ട്. നല്ല മുത്തൊക്കെ പിടിപ്പിച്ച് നല്ല മനോഹരമായ കുരിശ് ക്രൂസ് രൂപമൊക്കെ ഉള്ളൊരു ഇതാണ്, കുരിശ് കൊന്തമാലയാണിത്. ഇരുന്നൂറ് തുടങ്ങിയാൽ മതി. ഇരുന്നൂറ് രൂപ. അഞ്ഞൂറ് രൂപ വിജു വിളിച്ചു കേട്ടോ. ഇത് കൊണ്ട് കൊന്തമാല ഇനി ഇല്ല കേട്ടോ, അത് പ്രത്യേകം പറയുകയാണ്. അഞ്ഞൂറ് രൂപ വിളിച്ചു, അഞ്ഞൂറ് രൂപ. അറുന്നൂറ് രൂപ കുഞ്ഞുചേട്ടൻ വിളിച്ചു, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ. എഴുന്നൂറ്, അത് തങ്കച്ചൻ എണ്ണൂറ് വിളിച്ചു. ആ ആയിരം വിളിച്ചു തങ്കച്ചേട്ടൻ, ആയിരം രൂപ. കൈയടിച്ചേ, കൈയടിച്ചേ. ആയിരം രൂപ വിളിച്ചു, ആയിരം രൂപ വിളിച്ചിരിക്കുകയാണ് തങ്കച്ചേട്ടൻ, ആയിരം രൂപ. തങ്കച്ചൻ കാപ്പൻ, തങ്കച്ചൻ കാപ്പൻ ഇതാ ആയിരം രൂപ വിളിച്ചിരിക്കുകയാണ്. ആയിരം രൂപ, ആയിരം രൂപ വിളിച്ചിരിക്കുന്നു.
ആയിരത്തി ഒരുന്നൂറേ ഉള്ളൂ. ആയിരത്തി ഇരുന്നൂറ്. അതെ ഫ്രണ്ട് ചേച്ചൻ ആയിരത്തി ഇരുന്നൂറ്. ഇവിടെ വിളി നടക്കുക, ശക്തമാ കേട്ടല്ലോ. ആ ആയിരത്തി ഇരുന്നൂറ്. ആ ഫ്രണ്ട് ചേച്ചൻ വിളിച്ചു. ആയിരത്തി മുന്നൂറ്. ആ അയച്ചു വിട്ടു കൊടുക്കാലോ കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് ഫ്രണ്ട് ചേച്ചൻ വിളിച്ചു. ദേ ആയിരത്തി അഞ്ഞൂറ് വിളിക്ക, ധൈര്യമുണ്ട് വിളിക്ക. ആയിരത്തി അഞ്ഞൂറ് വിളിച്ചു. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് വിളിച്ചു ഫ്രണ്ട് ചേച്ചൻ. ആയിരത്തി അഞ്ഞൂറ് ഫ്രണ്ട് ചേച്ചൻ ആഗ്രഹമാന്ന് പറഞ്ഞു കേട്ടോ. ഫ്രണ്ട് ചേച്ചന് കൊടുത്തു. ആരാ വിളിച്ചേ? ഓ തങ്കച്ചേട്ടൻ കൊടുക്കല. ആയിരത്തി അറുന്നൂറ് വിളിച്ചോട്ടെ, രക്ഷയില്ല കേട്ടോ. ആയിരത്തി അറുന്നൂറ് തങ്കച്ചേട്ടന്. ആയിരത്തി എഴുന്നൂറ്. ഇതേ മുതൽ വേറെ കേട്ടോ, നടക്കില്ല. ആയിരത്തി എഴുന്നൂറ് പറഞ്ഞോ. രണ്ടായിരം ആയിരത്തി എഴുന്നൂറ് തങ്കച്ചേട്ടൻ വിളിച്ചോ. എത്രയാ? ആ രണ്ടായിരം തങ്കച്ചേട്ടൻ ഉറപ്പിച്ചു, തങ്കച്ചേട്ടൻ ഉറപ്പിച്ചു. അച്ഛൻ ഫ്രണ്ട് ചേച്ചൻ രണ്ടായിരത്തി ഒരുന്നൂറ്. ആ ഇത് കളി മുറുകി കേട്ടോ. രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്. ആ അച്ഛൻ ആഗ്രഹം കൊടുത്തേക്കാം. രണ്ടായിരത്തി ഒരുന്നൂറ് ഒരു തരം, രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ട് തരം, രണ്ടായിരത്തി ഒരുന്നൂറ് മൂന്ന് തരം. കൈയടിച്ചേ, നല്ല കൈയടി കൊടുത്തേ. വിചാരിച്ചാ ഇതൊന്ന് ഫ്രണ്ട് ചേച്ചൻ കൊടുത്തേ, ഒന്ന് കൊടുത്തേ. അച്ഛനായോണ്ടാ കേട്ടോ. രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്. ആ കഴുത്തിൽ അണിയിച്ചു കൊടുത്തു കേട്ടോ. ആ ഓക്കെ. നമുക്ക് അടുത്തൊരു ഫാൻസി മാല കേട്ടോ. ഫാൻസി മാല ഏതാ? നിങ്ങളും ലേലം വിളിക്കാനാ പറയുന്നത് കേട്ടോ. ജോമോനെ, നിങ്ങളും ലേലം വിളിക്കണമെന്നാ പറയുന്നത് കേട്ടോ. ഇത് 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 നമുക്ക് നൂറ് രൂപ തുടങ്ങിയാൽ മതി. വിളിച്ചോ ജോ, വിളിച്ചോ. ജോ, ജോ, നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ. ആ എത്ര ചേച്ചി വിളിച്ചേ? നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്, നൂറ്റി അമ്പത് വിളിച്ചു ചേച്ചി. പറഞ്ഞോ. ഇരുന്നൂറ് രൂപ ബിജു വിളിച്ചു, ഇരുന്നൂറ് രൂപ ബിജു വിളിച്ചു. അടുത്തത് ഇരുന്നൂറ് രൂപ. ആ ഇരുന്നൂറ് വിളിച്ചു പോയി ഒന്ന്. ആ ഇരുന്നൂറ് ബിജു വിളിച്ചു. ആ ഇരുന്നൂറ്റമ്പത് വിളിച്ചു ചേച്ചി, ഇരുന്നൂറ്റമ്പത് വിളിച്ചു. ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അൻപത്. ചേച്ചി പേരെന്ന് പറഞ്ഞേക്കാവോ? ആ ചേച്ചി ആ ഇരുന്നൂറ്റി അൻപത് വിളിച്ചു, ഇരുന്നൂറ്റി അൻപത്. അതിന് മുകളിലുണ്ടോ? ഇരുന്നൂറ്റി അൻപത്. സന്തോഷം, സന്തോഷം വിളിക്കണം, എനിക്കറിയാം. അടുത്ത് ആ അടുത്ത് ഉന്നം വെച്ചേക്കുവാ. ആ ഓ ഓ ശരി, ഏലക്കാവാൻ ഉന്നം വെച്ചേക്കുക അല്ലെ. ഇരുന്നൂറ്റമ്പത് രൂപ ചേച്ചി ഒരു തരം, ഇരുന്നൂറ്റമ്പത് രൂപ രണ്ട് തരം, ഇരുന്നൂറ്റമ്പത് രൂപ മൂന്ന് തരം. വാ കയറുവാ കയറുവാ. ആരാ കൊടുക്കുന്നത്? റെഡി ചേച്ചാ, ഇതൊന്ന് കൊടുത്തേ. ഇരുന്നൂറ്റി അൻപത് രൂപ, ഇരുന്നൂറ്റി അൻപത് രൂപ. ആ മോളുടെ പേരെങ്ങനെയാ? ഏ എൽസ. ആ ഓക്കെ. ആ എൽസയ്ക്ക് നല്ലൊരു കൈഡി കൊടുത്തേ, നല്ല കൈഡി കൊടുത്തേ. ഓക്കെ. അടുത്തതൊരു ഏലക്കാമാല കേട്ടോ. മുമ്പത്തെ പോലെ തന്നെ പതിനഞ്ചോളം ലെയറുകളുള്ള വളരെ മനോഹരമായ ഒരു ഏലക്കാമാല. വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉള്ള മാലയാണ്. രണ്ടായിരത്തി തുടങ്ങാം, രണ്ടായിരം രൂപ കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിളിച്ചു, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വിളിച്ചു, പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുക. രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം രൂപ. ചേട്ടാ പേരെടുത്ത് പറഞ്ഞേക്കാമോ? ബെന്നിച്ചേട്ടൻ, ബെന്നിച്ചേട്ടൻ മൂവായിരം വിളിച്ചു. ബെന്നിച്ചേട്ടൻ അയ്യോ മൂവായിരം രൂപ വിളിച്ചു. വിളിച്ചോ? തീരു, അത് തീരു. ഷായി സാറ് പറഞ്ഞു തീരുവെന്ന് പറഞ്ഞു കേട്ടോ. മൂവായിരം രൂപ വിളിച്ചു, മൂവായിരം രൂപ ചേട്ടൻ ബെന്നിച്ചേട്ടൻ വിളിച്ചു. മൂവായിരം രൂപ, മൂവായിരം രൂപ വിളിക്കുന്നു, മൂവായിരം രൂപ.
ആ പറഞ്ഞു. മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിളിച്ചു ഒരു ചേട്ടൻ. മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചേട്ടൻ വിളിച്ചു. മൂവായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ച് മൂവായിരത്തി അഞ്ഞൂറായി. അത് കൈയടിച്ചേ, കൈയടിച്ചു പ്രോത്സാഹനം കൊടുത്തേ. മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ് ചേട്ടൻ വിളിച്ചു. മൂവായിരത്തി അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ് വിളിച്ചു. നാലായിരം രൂപ. ആ നാലായിരം രൂപ കേട്ടോ ബെന്നിച്ചേട്ടൻ, നാലായിരം രൂപ. ആ നാലായിരം രൂപ പ്രിയപ്പെട്ട ബെന്നിച്ചേട്ടന് നാലായിരം രൂപ ഒരു തരം, നാലായിരം രൂപ രണ്ട് തരം, നാലായിരം രൂപ മൂന്ന് തരം കേട്ടോ. ബെന്നിച്ചേട്ടൻ കയറുക. ചാമക്കാലാച്ച ഇതൊന്ന് കൊടുത്തേ. ചാമക്കാലാച്ച കയറുക. വന്നേ വന്നേ വന്നേ. ആ ഇങ്ങനെ മോന്റെ പേരെങ്ങനെയാ? ആൽബിൻ. ആ ആൽബിന് ചാമക്കാലാച്ച കൊടുക്കുകയാണ് കേട്ടോ. നല്ല കൈഡി കൊടുത്തേ, നല്ലൊരു കൈഡി കൊടുത്തേ, നല്ല കൈഡി. ഓക്കെ പറഞ്ഞു ആൽബിൻ. നമുക്ക് വളരെ വളരെ ചെറിയൊരു ഒരു ഏലക്കാമാല നൂറ് രൂപ തുടങ്ങാം. നൂറ് രൂപ. ഇനി ആർക്കെങ്കിലും വിളിക്കണേ വിളിക്കാം, അതുകൊണ്ടാ. നൂറ് രൂപ ഏലക്കാമാല. ഇരുന്നൂറ് രൂപ ബിജു വിളിച്ചു. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ്റമ്പത് രൂപ സന്തോഷം വിളിച്ചു. ഇരുന്നൂറ്റമ്പത് രൂപ. മുന്നൂറ് ബിജു വിളിച്ചു. മുന്നൂറ് വിളിച്ചു. മുന്നൂറ്റമ്പത് അയച്ചു വിളിച്ചു. മുന്നൂറ്റമ്പത് വിളിച്ചു. സന്തോഷം എത്രയാ വിളിച്ചേ? ആ വിളിച്ചോ. നാനൂറ് വിളിച്ചു. നാനൂറ് സന്തോഷം വിളിച്ചു. നാനൂറ് സന്തോഷം വിളിച്ചു. ബിജു എത്രയാ വിളിച്ചേ പറഞ്ഞേ? നാനൂറ്, നാനൂറ്. ചേട്ടൻ വിളിച്ചു. നാനൂറ്. എത്ര? നാനൂറ് വിളിച്ചു. അഞ്ഞൂറ് വിളിച്ചു. ആ അഞ്ച്. ചേട്ടന്റെ പേരോടൊന്ന് പറഞ്ഞേ. ആ ചേട്ടൻ അഞ്ഞൂറ് വിളിച്ചിരിക്കുകയാണ്. അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ വിളിച്ചു. ഏ അനിൽ ജോസഫ്, അനിൽ ജോസഫ് ചേട്ടൻ അഞ്ഞൂറ് വിളിച്ചു. അഞ്ഞൂറ് രൂപ ഒരു തരം, അഞ്ഞൂറ് രൂപ രണ്ട് തരം, അഞ്ഞൂറ് രൂപ മൂന്ന് തരം. വാ കയറുവാ കയറുവാ കയറുവാ. ആ കറുപ്പേരച്ച, കറുപ്പേരച്ച ഒന്ന് കൊടുത്തേ. വാ അഞ്ഞൂറ് രൂപ. ഒന്ന് കൈയടിച്ചേ, ഒന്ന് കൈയടിച്ചേ. ഇവിടെ lelam തീരാറായി കേട്ടോ, രണ്ട് മൂന്ന് ഐറ്റങ്ങളൂടെ ഉള്ളൂ, തീരുവാണ്. അടുത്തൊരു ഇത് വെച്ച് അതുപോലെ തന്നെ ചെറിയ മാല കേട്ടോ. ഇത് നമ്മൾ നൂറ് രൂപയിലാണ് തുടങ്ങുന്നത്. നൂറ് രൂപ, നൂറ് രൂപ തുടങ്ങുക. നൂറ് രൂപ വിളിച്ചേ, വിളിച്ചേ. നൂറ് രൂപ, നൂറ് രൂപ. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ അയച്ചു വിളിച്ചു. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ അയച്ചു വിളിച്ചു. ഇരുന്നൂറ്. അഞ്ഞൂറ് രൂപ ബെന്നിച്ചേട്ടൻ വിളിച്ചു. അഞ്ഞൂറ് രൂപ വിളിച്ചു. ബെന്നിച്ചേട്ടൻ അഞ്ഞൂറ് വിളിച്ചു. അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ ഒരു തരം, അഞ്ഞൂറ് രൂപ രണ്ട് തരം, അഞ്ഞൂറ് രൂപ മൂന്ന് തരം, അഞ്ഞൂറ് രൂപ മൂന്ന് തരം. ബെന്നിച്ചേട്ടൻ വാ കയറുവാ. അഞ്ഞൂറ് ഫ്രണ്ട് ചേച്ചാ ഒന്ന് കൊടുത്തേ. അഞ്ഞൂറ് രൂപ മൂന്ന് തരം. അവന്റെ പേരെങ്ങനെയായിരുന്നു? ആൽവിൻ അല്ലേ? ആൽവിൻ അഞ്ഞൂറ്. ആ ഈ മുമ്പത്തെ പോലെ തന്നെ നല്ല ലെങ്ത് ഉള്ള ഒരു ഏലക്കാമാല കേട്ടോ, നല്ല പച്ച ഏലക്കാമാല. നമുക്ക് മുന്നൂറ് രൂപ തുടങ്ങിയാൽ മതി. മുന്നൂറ് രൂപ. അഞ്ഞൂറ് രൂപ അയച്ചു വിളിച്ചു. അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ വിളിച്ചു. അഞ്ഞൂറ് രൂപ അയച്ചു വിളിച്ചു. ഏ ഓ ഇതേ പുറകിൽ നിന്ന് വിളി അറുന്നൂറ് കേട്ടോ. ഐവിൻ, ഐ ഏ ഐവിൻ, ഐവിൻ, ഐവിൻ ഇതേ അറു ഐവിൻ അറുന്നൂറ് രൂപ വിളിച്ചു കേട്ടോ. ഐവിൻ അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ. ഐവിൻ അറുന്നൂറ് രൂപ വിളിച്ചു. ആ അത് നിൽക്കി നിൽക്കി പോരുത്, ഇപ്പൊ തീരും, രണ്ടു മൂന്നെണ്ണുള്ളൂ. അറുന്നൂറ് രൂപ വിളിച്ചു ഐവിന്. ഐവിന് കൊടുത്തേക്കാം അല്ലേ? അറുന്നൂറ് രൂപ ഒരു തരം, അറുന്നൂറ് രൂപ രണ്ട് തരം, അറുന്നൂറ് രൂപ മൂന്ന് തരം. ചാമക്കാലാച്ചാ ഇത് ഐവിനൊന്ന് കൊടുത്തേ, ഐവിനൊന്ന് കൊടുത്തേ, മേടിക്കാം. അതിന് പോരുത് കേട്ടോ, ഇപ്പൊ തീരും. അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ മൂന്ന് തരം. ഇത് അതുപോലെ തന്നെ ഒരു ചെറിയ ഏലക്കാമാല കേട്ടോ, പച്ച ഏലക്കാമാല. ഇത് നമ്മൾ ഇരുന്നൂറ് രൂപ തുടങ്ങുന്നത്. ഇരുന്നൂറ് രൂപ ആർക്കും വിളിക്കാം. ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ. ബെൻചേട്ടൻ മുന്നൂറ് വിളിച്ചു. നാനൂറ് രൂപ വിളിച്ചു, നാനൂറ് വിളിച്ചു, നാനൂറ് അഞ്ഞൂറ് രൂപ വിളിച്ചു, അഞ്ഞൂറ് രൂപ വിളിച്ചിരിക്കുകയാണ്. അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ വിളിച്ചിരിക്കുന്നു. ചേട്ടൻ പേരെങ്ങനെയായിരുന്നു? ഷായി ചേട്ടൻ. ഷായി ചേട്ടൻ അഞ്ഞൂറ് രൂപ വിളിച്ചു കേട്ടോ. അഞ്ഞൂറ് രൂപ ഒരു തരം. ആരും വിളിക്കുന്നുണ്ടോ? അഞ്ഞൂറ് രൂപ രണ്ട് തരം ഉറപ്പിക്കുക. അഞ്ഞൂറ് രൂപ മൂന്ന് തരം. വാ വാ കയറി പോരെ, വാ വാ. തറപ്പേരച്ചാ എന്ത് ചെയ്യും? കൊടുത്തു കൊടുത്തു. അതിന്റെ അവസാനത്തെ വിളിക്കാം, അവസാനം വിളിക്കാം. എന്റെ അരി ഇരിപ്പില്ല, അരി ഇത് അത് പത്ത് കിലോ അരി കേട്ടോ. അല്ല, ഇത് രണ്ടൂടെ കൂട്ടിയ പത്തായില്ലേ? ആ ഒരു ഒരുമിച്ച് വിളിച്ചാൽ മതി കേട്ടോ. പത്ത് കിലോ അരി, പവിഴം, പവിഴം റൈസ് അഞ്ഞൂറ് രൂപ തുടങ്ങിയാൽ മതി. അഞ്ഞൂറ് രൂപ പത്ത് കിലോ റൈസ്, പവിഴം റൈസ് അഞ്ഞൂറ് രൂപ തുടങ്ങിയാൽ മതി. ഇത് ചേച്ചിമാർക്ക് വിളിക്കാൻ പറ്റിയ ലേലമാണ് കേട്ടോ. ഇത് വീട്ടിലോട്ടുള്ള അരിയാ. പറഞ്ഞോ. അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ ബിജു വിളിച്ചു, അറുന്നൂറ് രൂപ വിളിച്ചു ബിജു, അറുന്നൂറ് രൂപ വിളിച്ചിരിക്കുകയാണ്. അറുന്നൂറ് രൂപ പത്ത് കിലോ അരി, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ വിളിച്ചിരിക്കുന്നു. അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ ഒരു തരം. വിളിക്കുന്നു, ആരെങ്കിലും വിളിക്കുന്നോ? അറുന്നൂറ് രൂപ രണ്ട് തരം, അറുന്നൂറ് രൂപ മൂന്ന് തരം. ഇതാ ബിജുവിന് കൊടുത്തു, ബിജുവിന് കൊടുത്തു. വാ, നല്ല കൈയ്യടി, നല്ല കൈയ്യടി കൊടുത്തു. റെഡി വെച്ചാ ഇതൊന്ന് കൈ വെച്ചാൽ മതി. പത്ത് കിലോ ഉണ്ട്, എടുക്കണ്ട, ഇത് കൈ വെച്ചാൽ മതി കേട്ടോ. വന്നേ വന്നേ, വാ വാ, കയറുവോ കയറുവോ. പത്ത് കിലോ അരി. ഇത് ഇത് ലാസ്റ്റത്തെ ലേലം തീർന്നു. ഈ വർഷത്തെ അവസാനത്തെ ലേലമാണ്. ഏറ്റവും മനോഹരമായ ഏലക്കാമാല, ഏറ്റവും തൂക്കമുള്ള ഏലക്കാമാലയാണത്. നമ്മൾ വിളി തുടങ്ങുക. അതെ, സന്തോഷമായിട്ട് വേണ്ടി വെയിറ്റ് ചെയ്യുക. നമ്മൾ മൂവായിരത്തിലല്ല സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ, മൂവായിരത്തെ സ്റ്റാർട്ട് ചെയ്തു. ഓ, നാലായിരത്തി ഒന്ന് അതാണ് ലേലം കേട്ടോ. നാലായിരത്തി ഒന്ന്, ഏ നാലായിരത്തി ഒന്ന്, നാലായിരത്തി ഏ അയ്യായിരത്തി ഒന്ന്. സോണിച്ചൻ വിടുക കേട്ടോ. അയ്യായിരത്തി ഒന്ന്, അയ്യായിരത്തി ഒന്ന് സോണിച്ചൻ വിളിച്ചു. അയ്യായിരത്തി ഒന്ന് തീർന്നു. ലാസ്റ്റത്തെ മാലയാണ് കേട്ടോ. അയ്യായിരത്തി ഒന്ന് വിളിച്ചു. അയ്യായിരത്തി ഇരുന്നൂറ്റി ഒന്ന് സന്തോഷം. ആറായിരത്തി ഒന്ന്, ആറായിരത്തി ഒന്ന് വിളിച്ചു. ആറായിരത്തി ഒന്ന്, ആറ് ആറായിരത്തി മുന്നൂറ് ഐജു ആറായിരത്തി മുന്നൂറ് വിളിച്ചു. ഏഴായിരത്തി ഒന്ന്, ഏഴായിരത്തി ഒന്ന് സോണിച്ച് വിളിച്ചു. സോണിച്ചൻ ഏഴായിരത്തി ഒന്ന് വിളിച്ചു. ഏഴായിരത്തി ഒന്ന്, ഏഴായിരത്തി ഒന്ന് സോണിച്ച് വിളിച്ചു. തീരുണ്ടോ? ലാസ്റ്റത്തെയാണ് ഏഴായിരത്തി ഒന്ന്. ഏഴായിരത്തി ഒന്ന് വിളിച്ചു. ഐജു വിളിച്ചോ, വിളിക്ക്. ഏഴായിരത്തി ഒന്ന് വിളിച്ചു. ഏഴ് സോണിച്ചാ ഏഴായിരത്തി ഒന്ന്, ഏഴായിരത്തി ഒന്ന് വിളിച്ചു. സോണിച്ചനെ വിളിക്കണമെന്നുണ്ട്, വിളിക്ക്. അല്ല സോണിച്ചാനെ വിളിച്ചപ്പോ അല്ലല്ലോ, ആ സോണിച്ചാനെ വിളിച്ചത് അല്ലേ? സന്തോഷേ വിളി. ഏഴായിരത്തി ഒന്ന് വിളിച്ചു സോണിച്ചൻ. ഏഴായിരത്തി ഒന്ന്, ഏഴായിരത്തി ഒന്ന് തങ്ങച്ചേട്ടാ, ഏഴായിരത്തി ഒന്ന്, ഏഴായിരത്തി ഒന്ന് വിളിച്ചു. അപ്പൊ അങ്ങനെ നമുക്ക് സോണിച്ചിട്ട് ഉറപ്പിക്കാം കേട്ടോ. ഏഴായിരത്തി ഒന്ന് ഒരു തരം, നല്ല കൈഡി കൊടുത്തേ, നല്ല കൈഡി കൊടുത്തേ. ഏഴായിരത്തി ഒന്ന് രണ്ട് തരം, ഏഴായിരത്തി ഒന്ന് മൂന്ന് തരം. ബഹുമാനോട് വിചാരിച്ചിട്ട് തന്നെ വിളിക്കുകയാണ് സോണിച്ചിന്. ഇങ്ങോട്ട് തിരിഞ്ഞ്, ഇങ്ങോട്ട് തിരിഞ്ഞ്, ഇങ്ങോട്ട് തിരിഞ്ഞ്. ഏഴായിരത്തി ഒന്ന്, ഏഴായിരത്തി ഒന്ന് രൂപയ്ക്ക് പ്രിയപ്പെട്ട സോണിച്ചൻ, സോണി വലിയ കാപ്പിൽ ഇത് കരസ്ഥമാക്കിയിരിക്കുകയാണ്. നല്ല നിറഞ്ഞ കൈയടിയോടെ, നിറഞ്ഞ കൈയടി കൊടുത്തേ, നല്ലൊരു കൈയടി കൊടുത്തേ. ഏറ്റവും കൂടിയ വില, ഈ വർഷത്തെ ഏറ്റവും കൂടിയ ലേലമാണ്.
പരിശുദ്ധ അമലോത്ഭവ മാതാവ് കഴിഞ്ഞ ഒരു വർഷക്കാലം എൻ്റെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ അനുഗ്രഹത്തിനായി ഞാൻ നന്ദി അർപ്പിക്കുകയാണ്.
നല്ല കൈയടി കൊടുത്തേ, നല്ല കൈയടി കൊടുത്തേ. ഇപ്പൊ കഴിഞ്ഞു. അപ്പൊ ഇതോട് കൂടിയിട്ട് നമ്മുടെ ഇത്തവണത്തെ ലേലം അവസാനിക്കുകയാണ്. ലേലത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. Thank you.